നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ രണ്ടാമതൊരവസരം ലഭിക്കുക പലർക്കും ലഭിക്കാത്ത കാര്യമാണത്. ഒരവസരം കൈവിട്ടു പോയാൽ പിന്നീട് നിരാശരാവുന്നവരാണ് അധികവും. പക്ഷേ ഒരവസരം പോയാൽ പോകട്ടെ, വീണ്ടും അതിനുവേണ്ടി പരിശ്രമിക്കുക. ഒരു നാൾ നമ്മുടെ പ്രതിഭയും പരിശ്രമവും ഒക്കെ അംഗീകരിക്കപ്പെടും, നമ്മൾ എത്തേണ്ടയിടത്ത് എത്തിച്ചേരും. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പാഠം നമുക്ക് പകർന്നു തരികയാണ് Varun ചക്രവർത്തി തൻ്റെ ക്രിക്കറ്റ് കരിയറിലൂടെ. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഏകദിന അരങ്ങേറ്റം. അത് കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ ഒരു I C C ഇവൻറ്റിൽ Team India യുടെ ടോപ്പ് വിക്കറ്റ് ടേക്കറാവുക, ഏറ്റവും പ്രധാനപ്പെട്ട ബൗളിംഗ് ആയുധമായിട്ട് മാറുക, കിരീടത്തിലേക്ക് ടീമിനെ കൊണ്ടുപോവുക. ഓ, Varun ചക്രവർത്തിയുടെ റിഡംഷൻ എല്ലാവരും കൈയടിക്കേണ്ട ഒന്ന് തന്നെയാണ്. തമിഴ്നാടിന് വേണ്ടി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്ന Varun ചക്രവർത്തി ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ഒരു ഘട്ടത്തിൽ ക്രിക്കറ്റൊക്കെ ഉപേക്ഷിച്ച് തൻ്റെ എഞ്ചിനീയറിംഗ് കരിയറുമായിട്ട് മുന്നോട്ട് പോയാലോ എന്ന് പോലും ചിന്തിച്ചയാളാണ്. പക്ഷേ ക്രിക്കറ്റിനോടുള്ള പാഷൻ അദ്ദേഹം നിലനിർത്തി. അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. കെ കെ ആറിൻ്റെ മിസ്റ്ററി സ്പിന്നർ എന്ന രൂപത്തിൽ ക്രിക്കറ്റ് ലോകത്ത് നിറഞ്ഞു നിന്ന താരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇന്ത്യക്ക് വേണ്ടി ടി ട്വൻ്റിയിൽ അരങ്ങേറുന്നത്. പക്ഷേ ആ വർഷം നടന്ന ടി ട്വൻ്റി വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ദുബായിൽ നടന്ന ടി ട്വൻ്റി വേൾഡ് കപ്പ് ഇന്ത്യയുടെ സീക്രട്ട് വെപ്പൺ എന്ന രൂപത്തിലാണ് അന്ന് Varun ചക്രവർത്തിയെ എല്ലാവരും കണ്ടത്. എന്നാൽ ദുബായിൽ അന്ന് ഒട്ടും ഒട്ടും സന്തോഷിപ്പിക്കുന്ന പ്രകടനമല്ല Varun ചക്രവർത്തിയിൽ നിന്നുണ്ടായത്. നോക്കുക, പാകിസ്ഥാനെതിരെയുള്ള മത്സരം ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ രണ്ടുപേരും Varun ചക്രവർത്തിയെ വളരെ നിസാരമായിട്ട് കടന്നാക്രമിക്കുന്ന കാഴ്ച. നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് വിക്കറ്റ്ലെസ്സായി പോയി. പിന്നെ വീണ്ടും അദ്ദേഹം മറ്റൊരു മത്സരം കൂടി കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം കളിക്കാൻ ഇറങ്ങുന്നു. ആ മത്സരത്തിൽ Newzealand ഇനെതിരെ അദ്ദേഹം വീണ്ടും വിക്കറ്റ്ലെസ്സായി പോകുന്നു. ആ മിസ്റ്ററി എവിടെയോ പോയി മറഞ്ഞ പോലെ സംഭവിച്ചത് അദ്ദേഹത്തിന് സ്റ്റേജ് ഫ്രൈറ്റ് ആയിരുന്നു എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. Virat Kohli യോട് എവിടെയൊക്കെ ഫീൽഡ് സെറ്റ് ചെയ്യണമെന്ന് അങ്ങോട്ട് പറയാൻ പോലും കെൽപ്പില്ലാതെ പോയ താരം അന്ന് ക്യാപ്റ്റൻ ഒരുക്കി കൊടുക്കുന്ന ഫീൽഡ് സെറ്റിങ്ങിന് സെറ്റിങ്സിനനുസരിച്ച് ബൗൾ ചെയ്യുകയാണ് ചെയ്തത്. ആ ഒരു കൂട്ടത്തിൽ പെടാൻ ബുദ്ധിമുട്ടുന്ന പോലെയാണ് അന്ന് Varun ചക്രവർത്തിയെ കണ്ടതെങ്കിൽ ദുബായിലെ ആ മോശം പ്രകടനത്തിൻ്റെ പ്രേതത്തെ അവിടെ തന്നെ കുഴിച്ചു മൂടുന്ന കാഴ്ചയാണ് വർഷങ്ങൾക്കിപ്പുറം നമ്മൾ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഇന്ന് Varun അങ്ങനെയുള്ള Varun ചക്രവർത്തിയല്ല. സ്വന്തം കഴിവിൽ ആത്മവിശ്വാസമുള്ള, വലിയ വിശ്വാസമുള്ള, അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന താരമാണ്. ഹൈ ലെവൽ ക്രിക്കറ്റിൽ, ഹയസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഹയസ്റ്റ് ലെവലിൽ നിങ്ങളുടെ മൈൻഡിൻ്റെ സ്ട്രെങ്ത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് വെറുതെയല്ല എന്നിപ്പോൾ തെളിയുകയാണ്. ഒരിക്കൽ കൂടി അത് Varun ചക്രവർത്തി നമ്മുടെ മുന്നിൽ തെളിയിക്കുകയാണ്.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏകദിന അരങ്ങേറ്റം സംഭവിക്കുന്നത് ഈ വർഷമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിലാണ് അദ്ദേഹം തൻ്റെ ആ ഒരു അരങ്ങേറ്റം കുറിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഫെബ്രുവരി ഒമ്പതിന് മാത്രം അദ്ദേഹത്തിൻ്റെ ഒ ഡി ഐ ഡെബ്യൂ. ഈ വർഷം ഫെബ്രുവരി ഒമ്പതിന് ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹത്തിൻ്റെ O D I debut. T ട്വൻ്റിയിൽ അദ്ദേഹം കളിച്ചു, പക്ഷേ ഒ ഡി ഐ ഡെബ്യൂ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹം ആ ഡെബ്യൂ നടത്തുന്നു, മികച്ച പ്രകടനം നടത്തുന്നു. ഇംഗ്ലണ്ടിനെ വാഷ് വാഷ് ഔട്ട് ചെയ്യുന്നതിൽ India വിജയിക്കുകയും ചെയ്യുന്നു, അതിൽ പ്രധാനപ്പെട്ട പങ്കും വഹിക്കുന്നു. തുടർന്ന് അപ്രതീക്ഷിതമായിട്ട് പ്രിലിമിനറി സ്ക്വാഡിൽ ഇല്ലാതിരുന്ന Varun ചക്രവർത്തിയെ ടി ഈ I C C champions ട്രോഫിക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. അന്ന് ഗൗതം ഗംഭീർ പറഞ്ഞു, മിഡിൽ ഓവറുകളിൽ റൺസ് തടയാനും വിക്കറ്റ് എടുക്കാനുമുള്ളൊരു ഓപ്ഷൻ കൂടി ഞങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് വരുണിനെ ഉൾപ്പെടുത്തുന്നതെന്ന്. ആ പിക്കിങ് ഒട്ടും തെറ്റിപ്പോയില്ല. അദ്ദേഹം മൂന്നാമത്തെ മത്സരം മുതലാണ് കളിച്ചു തുടങ്ങുന്നത്, അതായത് ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്നാമത്തെ മത്സരം മുതൽ. പിന്നീട് സെമി ഫൈനലും ഫൈനലും അടക്കം മൂന്ന് മത്സരങ്ങൾ കളിക്കുമ്പോൾ ഒമ്പത് വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുത്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത അദ്ദേഹമാണ്. മൂന്ന് കളികൾ മൂന്ന് ഇന്നിങ്സ് അദ്ദേഹം നൂറ്റി മുപ്പത്തിയാറ് റൺസ് വിട്ടുകൊടുത്തു. മുപ്പത് ഓവറുകൾ അദ്ദേഹം ബൗൾ ചെയ്തു. ഒമ്പത് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എടുത്താണ് ബെസ്റ്റ് ബൗളിംഗ് പ്രകടനം. പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്നാണ് ആവറേജ്, നാല് പോയിൻറ്റ് അഞ്ച് മൂന്നാണ് ഇക്കണോമി, ഇരുപതാണ് സ്ട്രൈക്ക് റേറ്റ്. ഒരു ഫൈഫർ എടുത്തു. ഷാമിക്കും ഒമ്പത് വിക്കറ്റ് ഉണ്ടെങ്കിലും അദ്ദേഹം അഞ്ച് കളികളിൽ നിന്നാണ് നേട്ടത്തിലേക്ക് പോയത്. ഇത് മൂന്ന് കളികളിൽ നിന്നാണ് Varun ആ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് എപ്പോൾ വിക്കറ്റ് ആവശ്യമുണ്ടോ Varun is there. അങ്ങനെയാണ് നമ്മൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കണ്ടത്. യെസ്, എങ്ങുമെത്താതെ പോകുമായിരുന്ന, കരിയറിലെ ആ ഒരു തിരിച്ചടിയിൽ ആകെ തകർന്നു പോകുമായിരുന്ന ഒരാൾ തൻ്റെ കഴിവിൽ വിശ്വാസം അത് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എത്തേണ്ടിടത്തെത്തുന്ന സുന്ദരമായ കാഴ്ചയാണിത്. ദുബായിലെ പ്രേതത്തെ ദുബായ് പിച്ചിൽ തന്നെ Varun ചക്രവർത്തി കുഴിച്ചു മൂടിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.